ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും സ്മോൾ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നത്. ഇന്ന് ഓണമൊക്കെ വന്നത് എല്ലാവരും അറിഞ്ഞല്ലോ. ഇന്ന് അത്തം തുടങ്ങുകയാണ്. അപ്പം നമ്മളെന്താ ചെയ്യുക, ഒന്ന് പൂത്തറയൊക്കെ ഒരുക്കി പൂവിടും അല്ലേ? അപ്പം ഞാനും ചെയ്തു. പുറത്തൊന്നും ഒരു പൂ പോലും വാങ്ങിയില്ല. കാരണം എനിക്ക് പറമ്പിൽ പൂ പറിച്ച് ഇടുന്നതാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് 9 ദിവസവും, ഓണത്തിൻ്റെ 9 ദിവസവും ഞാൻ പറമ്പിൽ പൂക്കൾ പറിച്ചിട്ടാണ് ഇടുക. ഓണത്തിൻ്റെ അന്ന് എൻ്റെ ഹസ്ബൻഡിന് വിട്ടുകൊടുക്കും. ഹസ്ബൻഡ് പുറത്തുനിന്ന് പൂ വാങ്ങി വലിയ പൂക്കൾ ഒരുക്കും അകത്തും ഒക്കെ. അപ്പം മുറ്റത്ത് ഞങ്ങൾക്കൊരു കൊച്ചു പൂത്തറയുണ്ട്. ഇതാ ഇന്ന് ഞാൻ ഇട്ട പൂക്കളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ഇതാ വാടാമല്ലി, തുമ്പ. ഞാൻ എല്ലാ ദിവസവും പറമ്പിൽ നിന്ന് കുറച്ച് തുമ്പയെങ്കിലും പറിച്ചു കൊണ്ടുവന്ന് എല്ലാ ഓണത്തിൻ്റെ ഈ 10 ദിവസവും ഞാനിടും. കാരണം എനിക്കത് മനസ്സിന് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾ കാണുന്നത് നീലശംഖു പുഷ്പമാണ്. പിന്നെ മുറ്റത്തുള്ള ചെറിയ നന്ദിയാർ വട്ടം ആണ് അതിന് ചുറ്റും. പിന്നെ ഓടാപ്പൂവ്, ഇതാ ഓടാപ്പൂവ്. പിന്നെ കൃഷ്ണമുടി എന്ന് പറയുന്ന പൂവുണ്ട്. ഇതാ പറമ്പിൽ കിട്ടിയതൊക്കെ ഞാൻ പറിച്ചുകൊണ്ടുവന്നു. പിന്നെ ഇതാ പിന്നെ ആ കൃഷ്ണമുടിയുടെ അടിയിൽ ഒരു മഞ്ഞ പൂവാണ്. അത് പറമ്പിലൊക്കെ നിറയെ കാട് പോലെ പിടിച്ച് കിടക്കുന്നൊരു പൂവാണ്. അപ്പം അതും പറിച്ചു. എന്തായാലും എൻ്റെ പൂത്തറ നിറഞ്ഞു കണ്ടോ. ഞാൻ വലിയ കലാകാരിയൊന്നുമല്ല, നിങ്ങൾക്കറിയാം. കണ്ടോ, ഒരു നാടൻ പൂക്കളാണ്. പക്ഷേ എനിക്ക് നമ്മൾ അരിഞ്ഞ് എന്താ പറയുക, ചിത്രമൊക്കെ വരച്ചിടുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും സന്തോഷം ഇതാ. എനിക്കിങ്ങനെ ഇടാനേ അറിയുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ എന്തോ മനസ്സിന് നല്ല സന്തോഷമാണ് ഇങ്ങനെ പണ്ട് പഴമയുടെ ആൾക്കാർ, പഴയ കാലത്ത് ആൾക്കാർ ഇട്ടിരുന്ന പോലെ നല്ല നാടൻ പൂക്കളം. എന്തായാലും എനിക്കിത് ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിന്ന് രാവിലെ തന്നെ പറമ്പിലിറങ്ങി ഈ പൂക്കളൊക്കെ പറിച്ചുകൊണ്ടുവന്ന് ഇതാ എന്തായാലും പൂത്തറ ഞാൻ നിറച്ചു കണ്ടോ. ഇനിയുണ്ട് പൂക്കൾ കുറച്ചും കൂടി പറിക്കാൻ, പക്ഷെ പൂത്തറ നിറഞ്ഞു. ഞങ്ങളെ പൂത്തറ അതാ കണ്ടോ നിറച്ചു. അപ്പം വലിയ കലാപരമായിട്ടൊന്നും അല്ലെങ്കിലും ഞാനും ഇട്ടു ഒരു പൂക്കളം. പിന്നെ ഈ പൂക്കളം കണ്ടപ്പോൾ എൻ്റെ മനസ്സും നിറഞ്ഞു. ഞങ്ങളെ വീട്ടുമുറ്റത്തെ പൂക്കളവും നിറഞ്ഞു, എൻ്റെ മനസ്സും നിറഞ്ഞു. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഞങ്ങളെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണോ എന്നറിയില്ല. കൊട കുത്തും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. ചില സ്ഥലത്തൊക്കെ തൃക്കാക്കരയപ്പനെയൊക്കെയാണ് ഞാൻ, അതെനിക്കറിയില്ല എവിടെയാണ്, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. എന്നാ കൊട. അപ്പം വീട്ടിൽ കുറേ ചെമ്പരത്തി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ ഒരു പൂവാണ് കുത്തുക, ചില ആൾക്കാരൊക്കെ ഇങ്ങനെയും കുത്തും. അപ്പം ഞാൻ വിചാരിച്ചു നീ ചെമ്പരത്തിയൊക്കെ ഇല്ലേ, അപ്പം ഈ ചെമ്പരത്തിയൊക്കെ വെച്ച് നല്ലൊരു കൊടയും കുത്താം. അപ്പം അതാ കുടയും കുത്തി, നല്ലൊരു കുടയും കുത്തി. ഇനി ഇത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഞങ്ങളെ വീട്ടിൽ പണ്ട് അച്ഛനൊക്കെ പറഞ്ഞു തന്നെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പൂവിന് വെള്ളം കൊടുക്കുക, പൂത്തറയിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പം ഞാനതിനതാ ഞങ്ങളെ വീട്ടിൽ ഒരു ചെറിയ കിണ്ടി ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ഈ കിണ്ടിയിൽ നിന്ന് കുറച്ച് വെള്ളം 3 പ്രാവശ്യം ഈ പൂത്തറക്ക് കൊടുക്കും, തളിക്കും. അതോടെയാണ് പൂവിടൽ പരിപാടി കഴിയുന്നത്. അങ്ങനെ 9 ദിവസവും 10-ാമത്തെ ദിവസം പിന്നെ പുറത്തുനിന്ന് പൂ വാങ്ങിയിട്ടാണ് ഇടുക. അപ്പം എന്തായാലും എൻ്റെ ഈ കൊച്ചു സന്തോഷം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.